നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം സാജൻ കോശി ഉദ്ഘാടനം ചെയ്തു. നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം കൊച്ചി സിയാൽ Rescue and Fire Fighting Air Traffic Management Head Sojan Koshy ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളിന്റെ മാനേജ്മെന്റ്, ഞാൻ ഇന്നത്തെ എല്ലാ മാതാപിതാക്കളുടെയും ഒരു ഭീതിയാണ് മയക്കുമരുന്നും അതിനോടനുബന്ധമായ പ്രശ്നങ്ങളും. എന്റെ കൊച്ച് പോയിട്ട് നാളെ വരുമ്പോൾ എന്റെ കൊച്ച് ഒരു ഒരു ഫോൺ കോൾ വരുന്നു, നിങ്ങളുടെ കുട്ടി ഇന്ന സ്ഥലത്ത് ഇന്ന രീതിയിൽ കണ്ടു, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ പിടിക്കപ്പെട്ടു എന്നൊക്കെ പറയുന്ന ഒരു ഫോൺ കോൾ പേടിച്ചിട്ടാണ് പല മാതാപിതാക്കളും വീട്ടിലിരിക്കുന്നത്. ഒരു എക്സൈസ് ഇൻസ്പെക്ടറായി ഇദ്ദേഹം ഈ പൊസിഷനിലിരുന്ന് ഇതിന് വളരെ വളരെ കൃത്യമായി മോണിറ്റർ ചെയ്യുന്ന ഒരു മാനേജർ ഈ സ് എനിക്ക് തോന്നുന്നില്ല എറണാകുളം ജില്ലയിലെ സ്കൂളിലുണ്ടെന്ന്. കേരളത്തിൽ എത്ര സ്കൂളിലുണ്ടെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടുത്തെ principal rank holder, again school head മാഷ്, രാഷ്ട്രപതിയുടെ അവാർഡ് വാങ്ങിയിട്ടുള്ളൊരു അധ്യാപകൻ. ഇന്ന് ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകനെ പറ്റി പറഞ്ഞു. അദ്ദേഹത്തിന് നാല് പോസ്റ്റ് ഗ്രാജുവേഷൻ കൂടി, എക്കണോമിക്സ് ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്, സൈക്കോളജി ഉണ്ട്. ഇത് ഇത്തരത്തിലൊക്കെ ഉള്ള ഒരു ടീം, then നാല് ടീച്ചേഴ്സ് ഡോക്ടറേറ്റ് ഉള്ളവരുണ്ടെന്ന് പറയുന്നു. ഇത്തരത്തിലൊക്കെ ഉള്ള ഒരു എല്ലാം കൂടി തികഞ്ഞ ഒരു ഒരു വിദ്യാലയം.
സ്കൂൾ മാനേജർ സി എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഏറ്റവും ഉചിതമായ കൈകളിലാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർ അപ്പിയർ ചെയ്തതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേര് ജയിക്കുകയും അതോടൊപ്പം തന്നെ എഴുപത്തൊന്നോളം വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ്, അതുപോലെ ഒമ്പത്, എട്ട്, ഏഴ് എ പ്ലസുകളുമായി ധാരാളം കുട്ടികൾ വിജയിച്ചു വന്ന ഒരു വിദ്യാലയമാണ്.
പറവൂർ S N D P union secretary Shaiju Manakkappady മുഖ്യപ്രഭാഷണം നടത്തി. Assistant manager P S Jayaraj, municipal councillor Shiny Radhakrishnan, assistant secretary M P Binu, P T A president K B Subhash, principal V Bindu, മാതൃസംഗമം chairperson Ragam Sumesh, P T A vice president K R Vinod എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ സി കെ ബിജു സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ വി സാഹി നന്ദിയും പറഞ്ഞു.